നാലാം ഘട്ടത്തിൽ 96 സീറ്റുകളിൽ NDA 75 seat നേടാനുള്ള സാധ്യതയാണ് അവരുടെ പ്രൊജക്ഷൻ. ആഫ്റ്റർ പോളിംഗ് ആണ് ഞാൻ പറയുന്നത്. 76-ൽ 96-ൽ 75 സീറ്റ് NDA, BJP ഒറ്റയ്ക്ക് 96-ൽ 56 സീറ്റ് വരെ നേടാനുള്ള സാധ്യതയാണ് അവർ കൃത്യമായി കണക്ക് കൂട്ടിയിരിക്കുന്നത്. അത് ആന്ധ്രാപ്രദേശിൽ BJPക്ക് 3 സീറ്റ് കിട്ടുമെന്നുള്ളതാണ് അവരുടെ ഫൈനൽ കാൽക്കുലേഷൻ. 25-ൽ 19 സീറ്റ് വരെ അത് NDA ആയി കൺവേർട്ട് ചെയ്യപ്പെടാൻ പോവുകയാണ് അത്രയും സീറ്റുകൾ എന്നുള്ള കൃത്യമായി. ആന്ധ്രാപ്രദേശാണ് അവർ തെരഞ്ഞെടുപ്പിൽ തെക്കേ ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ വിളവെടുക്കാൻ പോകുന്ന സംസ്ഥാനം എന്നുള്ളത് ക്രിസ്റ്റൽ ക്ലിയർ ആണ്. അത് ഈ വോട്ട് എണ്ണിക്കഴിയുമ്പോൾ ജൂൺ 4-ാം തീയതി ബോധ്യമാകുന്ന കാര്യവുമാണ്. തെലങ്കാനയിൽ 17-ൽ 12 വരെ NDAയിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. ഉത്തർപ്രദേശിൽ ഇന്നിപ്പോൾ വോട്ടെടുപ്പ് നടന്ന 13 സീറ്റുകൾ, അതിൽ 12 എണ്ണവും BJPക്കുള്ളതാണ്. ഒരു സീറ്റിൽ മാത്രമായിരിക്കും, അതായത് അഖിലേഷ് യാദവ് മാത്രമായിരിക്കും ഈ ഘട്ടത്തിൽ ജയിക്കാൻ പോവുക എന്നുള്ളതാണ് എനിക്ക് ആ പ്രദേശത്തെ അല്ലെങ്കിൽ അവിടെ നിന്നൊക്കെ വരുന്ന മാധ്യമ റിപ്പോർട്ടുകളായാലും അതുപോലെ തന്നെ നേതാക്കളുടെ പ്രതികരണങ്ങളായാലും ഒക്കെ നോക്കുമ്പോൾ എനിക്ക് ബോധ്യപ്പെട്ട കാര്യം ഇതാണ്. 13-ൽ 12. ഇനി ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ മഹാരാഷ്ട്ര എടുത്താൽ മഹാരാഷ്ട്രയിൽ 11-ൽ 9 സീറ്റുകളും അതിൽ BJP തന്നെ 6 സീറ്റ് നേടുമെന്നുള്ളതാണ് അവരുടെ പോളിംഗ് പൂർത്തിയായതിനു ശേഷമുള്ള കാൽക്കുലേഷനിൽ വരുന്നത്. പശ്ചിമ ബംഗാളിലാണ് മറ്റൊരു നേട്ടം കൂടുതലായി, അതായത് കഴിഞ്ഞ തവണ നേടിയ 18-ൽ നിന്നും 12 സീറ്റ് കൂടി അധികമായി നേടാൻ പോകുന്നത് പശ്ചിമ ബംഗാളിലാണ്. അത് ഇന്നിപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നിരിക്കുന്ന 8 സീറ്റുകളിൽ 5 എണ്ണത്തിലും BJP വിജയിക്കാൻ പോകുന്നു. മധ്യപ്രദേശിൽ പിന്നെ ക്ലീൻ സ്വീപ്പാണ്, അതിനകത്ത് പിന്നെ നമ്മൾ കൂടുതൽ ചർച്ചയുടെ ആവശ്യമേ ഇല്ല. മധ്യപ്രദേശ്. ബീഹാറിലും വലിയ നേട്ടം ഉണ്ടാക്കാൻ പോകുന്നു. 5-ൽ 4 സീറ്റുകൾ, അതായത് കഴിഞ്ഞ തവണത്തേതുപോലെ തന്നെയുള്ള നേട്ടം തന്നെ ബീഹാറിൽ സംഭവിക്കാൻ പോകുന്നു. ജാർഖണ്ഡിലും ക്ലീൻ സ്വീപ്പാണ്. ഇന്ന് തെരഞ്ഞെടുപ്പ് നടന്നത് 4 സീറ്റുകളാണ്, അതിൽ 4 നേടാൻ. നാലാം ഘട്ടം വോട്ടെടുപ്പ് പൂർത്തിയായി കഴിയുമ്പോൾ തന്നെ ബൂത്ത് തിരിച്ചുള്ള കണക്കുകളടക്കം അവർക്ക് കിട്ടിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ കൃത്യമായി ഓരോ ഘട്ടത്തിലും എത്ര സീറ്റ് കിട്ടുമെന്ന് അക്കൗണ്ട് ചെയ്ത് പറയാൻ കഴിയുന്ന രീതിയിൽ അങ്ങനെ ഒരു മെക്കാനിസം ഉള്ള ഒരു പാർട്ടിയാണ് BJP, അതോടൊപ്പം തന്നെ NDA.